ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല കിടിലനായിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള കുറച്ച് ബൊഗൈൻവില്ലകളാണ് വീണ്ടും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് പ്ലാന്റുകൾ കാണിച്ചിരുന്നു. ഒരുപാട് ആൾക്കാരാണ് ആ പ്ലാന്റുകൾക്കൊക്കെ ആവശ്യപ്പെട്ട് ഒരുപാട് ആൾക്കാർ പ്ലാന്റുകളൊക്കെ വാങ്ങി. വളരെ സന്തോഷം, നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് കഴിഞ്ഞ വീഡിയോയ്ക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വീണ്ടും നമ്മൾ അതുപോലെ തന്നെ നല്ല അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് നല്ല അടിപൊളി കളറുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റുകളൊക്കെ അയച്ചു തരുന്നത്. പ്ലാന്റ് അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ അതിൻ്റെ ട്രാക്കിംഗ് നമ്പറൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പരമാവധി കഴിയുന്നവരൊക്കെ തന്നെ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ട്രാക്ക് ചെയ്ത് നിങ്ങളുടെ പ്ലാന്റുകൾ എവിടെയാണ് ഉള്ളത് എന്നൊക്കെ അറിഞ്ഞ് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് അത് കളക്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ അറിയുന്നവരൊക്കെ, അറിയാത്തവരൊക്കെ ഞങ്ങളെ പ്ലാന്റ് കിട്ടിയിട്ടില്ല, രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റ് കിട്ടിയിട്ടില്ല, തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ട. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പ്ലാന്റുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ക്രീനിൽ നമ്മുടെ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. ഒരുപാട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു ലൊക്കേഷൻ, നമ്മൾ വീഡിയോയിൽ കാണിക്കും. നിങ്ങൾ പൂർണ്ണമായിട്ട് വീഡിയോ കാണാത്തതുകൊണ്ടാണ് മനസ്സിലാകാത്തത്. നമ്മുടെ ലൊക്കേഷൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ണൂർ ആലക്കോട് കുട്ടാപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ പ്ലേസ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നേരിട്ട് വന്ന് പ്ലാന്റുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള ചെടികളുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം വരിക. ഒരുപാട് ആൾക്കാർ അങ്ങനെ നമ്മുടെ അടുത്ത് വന്ന് ചെടികൾ വാങ്ങി കുറേ വളരെ ദൂരത്തുനിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് ചെടികൾ എടുക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വന്നവർക്കെല്ലാം നന്ദി അറിയിക്കുകയാണ്. നമ്മളോട് സപ്പോർട്ട് ചെയ്ത് എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. അപ്പോൾ നിങ്ങളിൽ പല ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ നമ്മൾ ഓർഡർ കിട്ടി ഓർഡർ അയച്ചു കഴിഞ്ഞാൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പൈസ അയക്കാൻ പറ്റുമോ, വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ചില ആൾക്കാരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നൂറ് ശതമാനം വിശ്വസിക്കാവുന്നതാണ്. കാരണം വെച്ചാൽ ഞാൻ പിന്നെ നമ്മുടെ ഫേസ് ഒരു യൂട്യൂബ് പോലെയുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എൻ്റെ ഫേസ് കാണിച്ചുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. നമ്മുടെ നമ്പറിൽ ഏത് സമയത്ത് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്ന ഗൂഗിൾ പേ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു പീച്ച് കളറിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. അതായത് നല്ല ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ്. ഹൈബ്രിഡ് വെറൈറ്റിപ്പെട്ട അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നമുക്ക് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ഇതിൻ്റെ ലീഫുകളൊക്കെ കണ്ടില്ലേ, ഒരു മാർബിൾ സൈസിലുള്ള ഒരു ഒരു ഡിസൈനിൽ വരുന്ന ഒരു ലീഫുകളാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ. അതുപോലെ പൂക്കൾ നല്ല ഒരു പീച്ച് കളറിലുള്ള പൂക്കളാണ്. അത് പിന്നെ ഇതിൻ്റെ I D ഏതാണെന്ന് കിട്ടിയിട്ടില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല മദർ പ്ലാന്റ് പോലെയുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ.
അടുത്ത് വരുന്ന ബൊഗൈൻവില്ല ഫ്ലാഷ് ആണ് കണ്ടോ. ഇതില്ലേ, ഇത് ഇതുപോലെ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഡബിൾ കളറിൽ പൂക്കൾ ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഫ്ലാഷ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. നല്ല വൈറ്റും അതുപോലെ ഒരു പിങ്ക് കളറൊക്കെ ചേർന്ന് വരുന്ന നല്ല വലിയ പ്ലാന്റ് ആണ്. നല്ല മദർ പ്ലാന്റ് പോലെയുള്ള വലിയ പ്ലാന്റ് ആണ് ഈ പ്ലാന്റും വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിൻ്റെ വിലയും വരുന്നത് മുന്നൂറ് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം കേട്ടോ. അടുത്ത് വരുന്ന ടാങ്ലോങ് പീച്ചാണ് കേട്ടോ. ടാങ്ലോങ്ങിൻ്റെ റെഡൊക്കെ സാധാരണ വരാറുണ്ട്. ഇത് ടാങ്ലോങ് പീച്ചാണ്. അത്യാവശ്യം Rare ആയിട്ടുള്ള variety തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നിറയെ പൂക്കളൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ടാങ്ലോങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പൂക്കൾ വിരിയില്ല, ഇങ്ങനെ ഒരു മൊട്ട് പോലെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു കുമള പോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരു പൂക്കളാണ് ഇതിൻ്റെ. ഇതിൻ്റെ പൂക്കൾ അങ്ങനെ വിടർന്ന് അങ്ങനെ വരുന്ന പ്ലാന്റുകളല്ല, പൂക്കളല്ല. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ത്രീ എയ്റ്റി ആണ് ഇതിൻ്റെ വില വരുന്നത്. അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. മുന്നൂറ്റി എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ചില്ലി യെല്ലോ ആണ്. ചില്ലി വെറൈറ്റീസിൻ്റെ ഒരു മൂന്ന് വെറൈറ്റികൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നാല് വെറൈറ്റി നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്രാവശ്യം ചില്ലി ഓറഞ്ച് ഇല്ല, ചില്ലി യെല്ലോ, അതുപോലെ chilli red, chilli ice cream, ഇങ്ങനെ മൂന്ന് പ്ലാന്റുകളാണ് നമ്മൾ ചില്ലി വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചില്ലി യെല്ലോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ടു എയ്റ്റി ആണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത്, ഇത് പൂക്കൾ കൊഴിയാറാകുന്ന സമയത്ത് ഒരു ഓറഞ്ച് ഷെയ്ഡിലേക്ക് മാറും. ഞങ്ങളാർക്കും സംശയം വേണ്ട, പൂക്കൾ യെല്ലോ കളർ തന്നെയാണ്. അപ്പോൾ ഈ പൂക്കളുടെ കളറൊക്കെ കണ്ടുകൊണ്ട് ചില ആൾക്കാർക്ക് സംശയം പ്രകടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ വെയിലിൻ്റെ വേരിയേഷൻ അനുസരിച്ച് പൂക്കളുടെ കളറിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയുന്ന പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റ് മാറ്റിയിട്ടൊന്നും അയക്കില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. വരുന്ന ചില്ലി റെഡ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. പിന്നെ എല്ലാം ഏകദേശം ഒരുപോലത്തെ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് അയക്കാൻ പറയാറുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ തന്നെ നിങ്ങൾ പരമാവധി കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. പരമാവധി നിങ്ങൾ മെസ്സേജിന് മെസ്സേജ് തന്നെ വാട്സപ്പിൽ മെസ്സേജ് തന്നെ അയക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ മെസ്സേജുകൾക്ക് റിപ്ലൈ കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ചുകൊണ്ട് മെസ്സേജ് അയക്കരുത്. അപ്പോൾ നിങ്ങൾ മെസ്സേജിന് പിന്നെ റിപ്ലൈ കിട്ടാൻ താമസം വരും കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം അടിയിൽ അടിഭാഗത്തു നിന്നാണ് നിങ്ങൾ മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ റിപ്പീറ്റ് അടിച്ച് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് മേലേക്ക് മേലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാനായിട്ട് താമസവും വരും. അതുകൊണ്ട് ഞാൻ മെസ്സേജ് നോക്കി നിങ്ങൾക്ക് മറുപടി തന്നതിന് ശേഷം വീണ്ടും നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള ചില്ലി റെഡിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ്. ടു എയ്റ്റി ആണ് വില വരുന്നത്.
അടുത്ത് വരുന്ന ചില്ലി ഐസ്ക്രീമാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ചില്ലി ഐസ്ക്രീമിലൊക്കെ ഇതുപോലെ ഫ്ലവർ ആയിട്ടില്ല, ഇതുപോലെ മൊട്ടുകൾ വിരിഞ്ഞു വരുന്ന ഭാഗമാണ് കേട്ടോ. എല്ലാത്തിലും മൊട്ടുകൾ ഇതുപോലെ മൊട്ടുകളായി വരുന്ന ഭാഗമാണ് വരുന്നത്. അപ്പോൾ ഇത് ചില്ലി ഒരു നല്ല ഫ്ലവറുള്ള ഒരു ചെടി ഞാൻ എടുത്തതേ ഉള്ളൂ. അപ്പോൾ എല്ലാത്തിലും ഫ്ലവർ ആ ഫ്ലവർ സ്റ്റേജിലേക്ക് വന്ന പ്ലാന്റുകൾ തന്നെയാണ്, പൂക്കൾ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത് ചില്ലി ഐസ്ക്രീമിൻ്റെ. ചില്ലി ഐസ്ക്രീമിൻ്റെ വില വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ത്രീ എയ്റ്റി ആണ് ചില്ലി ഐസ്ക്രീമിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു Rare variety നമ്മുടെ ബ്ലാക്ക് മരിയ എന്ന് പറയുന്നത്. നമ്മുടെ നഴ്സറികളിലൊക്കെ അത്യാവശ്യം എല്ലാ നഴ്സറിയിലൊന്നും ആയിട്ടില്ല, കോമൺ ആയിട്ട് വരാൻ തുടങ്ങാത്ത ഒരു Rare variety പിന്നെ ഈ ഒരു ബ്ലാക്ക് മരിയ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. നല്ല അടിപൊളി ക്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വരുന്നത് കേട്ടോ. നല്ല ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് എല്ലാം വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നാടൻ തൈകളാണ്. നാടൻ തൈകളുടെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള തൈകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റൊക്കെ ഇതിന് മുകളിൽ വരുന്നുണ്ട്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അത്യാവശ്യം Rare variety. അപ്പോൾ ഈ ഒരു പിന്നെ പ്ലാന്റിൻ്റെ വില വരുന്നത് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ, വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ. Rare variety ആയതുകൊണ്ട് തന്നെ കുറച്ച് പ്ലാന്റുകളെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. എണ്ണൂറ് രൂപയാണ്, എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഗോൾഡൻ സൺഷൈൻ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗോൾഡൻ സൺഷൈൻ്റെ വലിയ പ്ലാന്റുകൾ നമ്മൾ കാണിച്ചിരുന്നു. ഞാൻ ആ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. ചെറിയ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന ഗോൾഡൻ സൺഷൈന് എഴുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ കുഞ്ഞു തൈ കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു അഞ്ച് പത്ത് പ്ലാന്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. വളരെ കുറച്ച് പ്ലാന്റ് കിട്ടുള്ളൂ. ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്ക് മാത്രം കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ത്രീ എയ്റ്റി ആണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചിരുന്ന പ്ലാന്റ് ഇതാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയും കാണിച്ചിരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളായിരുന്നു എഴുന്നൂറ് രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്തിരുന്ന പ്ലാന്റുകൾ. അപ്പോൾ ഈ പ്രാവശ്യം ഈ പ്ലാന്റ് ആരും ചോദിക്കരുത് കേട്ടോ. കുറച്ച് ഈ പ്ലാന്റുകളില്ല, നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഒറ്റ മദർ പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരുന്ന സെയിൽ ചെയ്തിരുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പത്തിലുള്ള കുഞ്ഞു പ്ലാന്റുകളാണ് നമ്മൾ കൊടുത്തിരി ഇപ്രാവശ്യം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ഫയറോപ്പാൽ ഓറഞ്ചാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. എത്ര ആൾക്കാർ എത്ര നമ്മൾ വീഡിയോയിൽ കാണിച്ചാലും അത്രയധികം ഓർഡർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഫയറോപ്പാൽ ഓറഞ്ച്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് ഫയറോപ്പാൽ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ത്രീ എയ്റ്റി ആണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്നത് സൺസ്റ്റോൺ റെഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ പ്ലാന്റുകളാണ്. ഇതിൻ്റെ പൂക്കളും അതിൻ്റെ ഇലകളും ഒക്കെയാണ് ഇതിൻ്റെ ഭംഗി കണ്ടില്ലേ. നല്ല ആ ഒരു ഇലയുടെ വെരിഗേഷനും അതുപോലെ ഈ പൂക്കളുടെ കളറും ഒക്കെ നല്ലൊരു കളർ കോമ്പിനേഷനാണ് ഈ പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരുപാട് സെയിൽ ചെയ്ത പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിന് മുന്നൂറ് രൂപയാണ്, ത്രീ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് സിംഗപ്പൂർ പിങ്കാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു മൂന്ന് നാലഞ്ച് വീഡിയോയിലൊക്കെ നമ്മൾ ഈ പ്ലാന്റ് കാണിച്ചിരുന്നു. അത്ര അധികം സെയിലായി പോയിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ സിംഗപ്പൂർ പിങ്ക്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാനും അതുപോലെ ഇതിൻ്റെ പൂക്കളും ഒക്കെ ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. ഇത് കണ്ടില്ലേ, ഈ ഇലകൾക്ക് തന്നെ ഒരു പ്രത്യേക ഗ്ലൈസിങ് ആണ് ഈ ഇലകൾക്ക് വരുന്നത്, ലീഫുകൾക്കൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ത്രീ ട്വൻറ്റി ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന പിങ്ക് ബ്യൂട്ടിയാണ് കേട്ടോ. നല്ല കടും പിങ്ക് കളറിലുള്ള പൂക്കൾ വരുന്ന ഇത് നല്ല ബൊക്ക പോലെ ഒരു ഈ ബ്യൂട്ടീസിൻ്റെ വെറൈറ്റികളൊക്കെ നമുക്കറിയാം. ഇതിൻ്റെ അഗ്രഭാഗത്ത്, ഇതിൻ്റെ അറ്റഭാഗത്താണ് ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ ബൊക്ക പോലെയായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ടു ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ടിമ്മയാണ്. ടിമ്മ പിങ്ക് കേട്ടോ. ഇത് കണ്ടില്ലേ, രണ്ട് ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. വൈറ്റും അതുപോലെ പിങ്ക് കളറും. അതുപോലെ ഇത് കണ്ടില്ലേ, തനി വൈറ്റായിട്ടും വരുന്നുണ്ട്, അതുപോലെ വൈറ്റും പിങ്കും കൂടെ മിക്സ് ആയിട്ടും വരുന്നുണ്ട്. രണ്ട് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. നല്ല ഭംഗിയാണ് അതിൻ്റെ. അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫിൻ്റെ വെരിഗേഷനും അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ചിലതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റം വരും കേട്ടോ. തീരെ ചെറിയ പ്ലാന്റുകളൊന്നുമല്ല, അത്യാവശ്യം മദർ പ്ലാന്റ് പോലെയുള്ള പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ടു ട്വൻറ്റി ആണ് വില വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന മറ്റൊരു പ്ലാന്റാണ് നമ്മുടെ പൂന വൈറ്റ്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ ഇതിൻ്റെ പൂക്കളുടെ പെറ്റൽസ് എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളാണ്. ഇതിൻ്റെ പെറ്റൽസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. ടു ട്വൻറ്റി ആണ് ഇതിൻ്റെയും വില വരുന്നത് കേട്ടോ. അടുത്ത അടുത്ത വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പൂത്ത് കൊലച്ച് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ ഈ ഒരു വയലറ്റ് കളറിൽ ഹൈബ്രിഡ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വയലറ്റ് കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരുപാട് പ്ലാന്റുകൾ നമ്മളോട് ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് ഈ ആൾക്കാരുടെ ആവശ്യം അനുസരിച്ച് വീണ്ടും നമ്മൾ കുറച്ചുകൂടെ പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ.
അടുത്ത് വരുന്ന ഡോക്ടർ റാവു ഓറഞ്ചാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന കാണുന്നില്ല നിങ്ങൾ? ഇതുപോലെ ഈ ഡോക്ടർ റാവു ഓറഞ്ച് അത്യാവശ്യം ചെറിയ തൈയാണ് കേട്ടോ, വലിയ വലിപ്പമൊന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത് വലിയ വലിപ്പമൊന്നും ഇല്ലാത്തൊരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. നിറയെ പൂക്കളൊക്കെ ഉള്ള ചെടി തന്നെയാണ് വരുന്നത്, ഓറഞ്ച് കളറ്. അതുപോലെ ഇതിൻ്റെ ലീഫുകളൊക്കെ നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നതും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്. അടുത്ത് വരുന്ന ഇനി ഒരു മൂന്ന് നാല് വെറൈറ്റി നമ്മുടെ നാടൻ നോർമൽ വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റുകളാണ്. നല്ല കിടിലം പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. നാടൻ വെറൈറ്റി ആയാലും നല്ല ഭംഗിയുള്ള ചെടികളാണ് വരുന്നത്. അപ്പോൾ ഈ പിന്നെ ഇത് നല്ലൊരു യെല്ലോ കളറിൽ വരുന്ന പൂക്കൾ വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്നത് ഇതുപോലത്തെ കട്ട പൂക്കൾ വരുന്ന നല്ല ഓറഞ്ച് കളറിൽ കട്ട പൂക്കൾ വരുന്ന ഒരു പ്ലാന്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു ഇതിൻ്റെ ചെറിയ പ്ലാന്റ് കേട്ടോ. ചെറിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് എട്ട് ഇഞ്ച് പോട്ടിൽ വന്നേക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഇത് ഇപ്രാവശ്യം വന്നേക്ക കഴിഞ്ഞ പ്രാവശ്യം വന്ന നമുക്ക് നാലിഞ്ച് പോട്ടിൽ ചെറിയ പോട്ടിൽ വന്ന പ്ലാന്റുകളായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നൂറ് രൂപയ്ക്കാണ് ആ പ്ലാന്റുകളൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വന്നിരിക്കുന്ന എട്ട് ഇഞ്ച് പോട്ടിൽ വലിയ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. എല്ലാ സമയത്തും ഒരേ റേറ്റിൽ നമുക്ക് പ്ലാന്റുകൾ കിട്ടിയെന്ന് വരില്ല. ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ അത്രയ്ക്കല്ലേ കൊടുത്തത്, ഇത്രയ്ക്കല്ലേ കൊടുത്തതെന്നൊക്കെ പറയും. പിന്നെ അത് നമുക്ക് ഓരോ നഴ്സറിയിൽ നിന്നും പല നഴ്സറിയിൽ നിന്നും പല റേറ്റിലും പല വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരിക. അപ്പോൾ അതനുസരിച്ച് വിലയിലും മാറ്റം വരും കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല രണ്ട് കളറായിട്ടാണ് ഇത് വരുന്നത്. പൂക്കൾ വിരിഞ്ഞ് വരുന്ന സമയത്ത് കണ്ടില്ലേ, ഇതുപോലെ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വരും, പിന്നെ അതൊരു പിങ്ക് കളറിലേക്ക് വരും. പിന്നെ ചില പൂക്കൾക്കൊക്കെ ഒരു വേരിയേഷനായിട്ട് ഒരു റെഡ് കളറിലേക്കൊക്കെ ഈ പൂക്കൾ മാറുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്, വൺ എയ്റ്റി ആണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന അതേപോലെ തന്നെ കട്ട പൂക്കൾ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു വൈറ്റും പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു പൂക്കളാണ് ഇതിന് വരുന്നത്. ഇത് കണ്ടില്ലേ, ആദ്യം ഫസ്റ്റിലെ മൊട്ട് വരുമ്പോൾ ഒരു പച്ച കളറ്, പിന്നെ അതൊരു വൈറ്റ് കളറ്, പിന്നെ അതിനൊരു പിങ്ക് കളറൊക്കെ ഷെയ്ഡായിട്ട് കയറി വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. നൂറ്റി എൺപത് രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. ഈ ഒരു ഇളം പിങ്ക് കളറാണ്. കഴിഞ്ഞ വീഡിയോയിലും ഈ പ്ലാന്റ് നമ്മൾ കാണിച്ചിരുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ ചെറിയ പ്ലാന്റാണ്, ചെറിയ ചട്ടിയിൽ വന്ന പ്ലാന്റുകളായിരുന്നു. അപ്പോൾ ഈ ബൊഗൈൻവില്ലൊക്കെ നമ്മൾ അയക്കുന്ന സമയത്ത് കുറച്ച് മണ്ണ് നീക്കിയിട്ടാണ് അയക്കുന്നത്. ചട്ടി പോട്ടടക്കം നമ്മൾ അയക്കാൻ പറ്റില്ല, കാരണം ഇത്രയും വലിപ്പമുള്ള പോട്ടാണ് വരുന്നത്. പോട്ടിന് നല്ല വെയിറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊറിയർ ചാർജിൽ നല്ല മാറ്റം വരും. ഒരു പോട്ട് നമ്മൾ അയച്ചു കഴിഞ്ഞാൽ നല്ല വ്യത്യാസം കൊറിയർ ചാർജിലും വരും. അതുപോലെ കൊറിയർ കൊറിയർ നിങ്ങൾക്ക് അയച്ചു തരുന്ന ഈ bougainvillea ആയതുകൊണ്ട് തന്നെ കൂടുതൽ മണ്ണൊന്നും മാറ്റാതെ തന്നെ മൂട്ടിലെ മണ്ണ് അങ്ങനെ തന്നെ വെച്ചാണ് നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് നല്ല വെയിറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൊറിയർ ചാർജ് നമ്മൾ മിനിമം കൊറിയർ ചാർജ് നിങ്ങളോട് പറയുന്നത് ഒരു നാലും അഞ്ചും ആറും പ്ലാന്റും ചിലപ്പോൾ പത്തും പതിനഞ്ചും പ്ലാന്റൊക്കെ വാങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ബൾക്കായിട്ടും പ്ലാന്റുകൾ വാങ്ങുമ്പോൾ കൊറിയർ ചാർജിൽ നല്ല വ്യത്യാസം വരും കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ വരുന്നത് നമ്മൾ അറിയിക്കുന്നതാണ്, കൊറിയർ അയച്ചതിന് ശേഷമാണ് അറിയിക്കുന്നത്.
ആ അങ്ങനെ അറിയിക്കുന്ന പൈസ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അയച്ചു തരേണ്ടതാണ്. മിക്കവാറും ആൾക്കാരൊന്നും ആ പൈസ അയക്കാറില്ല. നിങ്ങൾ പിന്നെ നിങ്ങൾ കൊറിയർ ചാർജ് ആദ്യം തന്നതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീണ്ടും അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ദയവേത് പിന്നെ ബാലൻസ് വരുന്ന കൊറിയർ ചാർജ് അയക്ക അയച്ചു തരണം കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിനും നൂറ്റി എൺപത് രൂപ തന്നെയാണ് വില വരുന്നത്.
ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.